ആ എന്നെ വിളിച്ചിട്ടാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ ഞാൻ ഈ റോഡിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ഇവിടുത്തെ കുഴി മൂടിയേക്കുന്ന വീഡിയോ ഇട്ടിരുന്നു. വേണ്ടതേ ഇന്ന് അത് വേണ്ട വാട്ടർ അതോറിറ്റിയാ ഏ ഉസ്ക മാലിക് ഇതരെ.
पारपुरी सीमेंट लेने गया, कंक्रीट करेगा, फुल कंक्रीट, कंक्रीट फुल करेगा।
ആ ഇത് ഇതൊക്കെ ഫുൾ കോൺക്രീറ്റാ? ആ ഇന്ന് ഫുള്ള് ചെയ്യുമോ?
हाँ हाँ
ഏ
വാട്ടർ അതോറിറ്റി നല്ലതായിട്ട് ചെയ്യാൻ വേണ്ടി ഒരു ദിവസം പണി.
ആണോ? അപ്പം എന്നെ ഇവർ വിളിച്ചെന്നേ, ഇന്നലെ ചെയ്ത് ഇന്നലെ ചെയ്ത സ്ഥലമല്ലേ ഇവരെല്ലാം കുത്തി ഇളക്കിയെന്നും പറഞ്ഞിട്ട്.
ആ അല്ല, ഇതിപ്പം പി ഡബ്ല്യു എയും വന്നിട്ടുണ്ട്.
ആ ഇത് ചർച്ചാ വിഷയമായോ?
ആ, പിന്നെ ഇത് നല്ല ഇതിപ്പോൾ നല്ലതായിട്ട് ചെയ്യാൻ വേണ്ടിയാ.
ആ
ആ അതിനിപ്പോൾ ചെയ്യിപ്പിക്കുക.
അത് പഞ്ചായത്തോ അതോ പഞ്ചായത്താണോ? പഞ്ചായത്താണോ?
അല്ല, വാട്ടർ അതോറിറ്റിയെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
ആ അല്ല, നമ്മൾ ചെയ്യിപ്പിക്കുന്നതാണോ?
നമ്മൾ കൊടുത്തു പി ഡബ്ല്യു എ ചെയ്ത്.
ആ ആണോ?
അപ്പോൾ നമ്മൾ വാട്ടർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നല്ലതായിട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുക, നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയാ.
ഇത് ഇത് ഒരുപാട് പേര് വീണിട്ടാണ് നാട്ടുകാരെ ഇത് ചെയ്തത്.
അപ്പൊ പിന്നെ ഞാൻ ഇറങ്ങാൻ പോയത്.
അല്ല, ഇവരിത് കോൺക്രീറ്റ് ചെയ്യാൻ പോവാന്ന് കോൺക്രീറ്റ് ചെയ്യാൻ പോവാന്ന്.
നല്ല ചെയ്യാനേ.
ഇതിപ്പോ കോൺക്രീറ്റ് വൈകിട്ട് ചെയ്താൽ ഇവിടെ എല്ലാം കൂടെ വെട്ടിരിക്കുന്ന തിരിക്കാൻ പറഞ്ഞപ്പോ സാധനം ഇല്ലാണ്ട് എടുത്ത് കളഞ്ഞു.
ആ എന്ത് ചെയ്യാനാ, നമ്മുടെ നാട്ടുകാരല്ലേ.
കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ആ പൂച്ച ഒരു പ്രയോജനവും ഇല്ല.
ഇത് നമ്മൾ തന്നെ ചെയ്തതാണ് സാധനം, നമ്മൾ ചെയ്തതാ.
ആണോ? ആണോ?
ആ അല്ലാതെ അവരാരും ചെയ്തൊന്നുമല്ല. നമ്മളാ കുഴി അടയ്ക്കാൻ വേണ്ടി ഇന്നലെ ഒരാൾ വീണോണ്ട് ചെയ്താ.
ചില ഒരാൾ വീണ് സാധാരണ വീഴുകയും ചാവുകയും ചെയ്തേ ചെയ്യത്തുള്ളൂ.
ആ
അവിടെ പിള്ളേരും അതായിരുന്നു. ഒരാൾ മരിച്ചു കഴിഞ്ഞപ്പോഴല്ലയോ അത് പോണ പിറ്റേ ദിവസം അന്ന് രാത്രി തന്നെ ചെയ്തു. ഏതായാലും കൊള്ളാം പരിപാടി.
ഇത് പാവം പിടിച്ചോണ്ട് ചെയ്താ ഇന്നലെ.
ഈ റോഡ് അവിടെ വരെ വേണോ?
അത്രയും ഇത് പോയേക്കുന്ന അത്രയും ചെയ്ത് കഴിഞ്ഞാലേ ഇനി പിന്നെയും പോകാതിരിക്കും. നല്ല മണ്ണ് കയറി കിടക്കുന്നതല്ലേ പെട്ടെന്ന്.
അപ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇതിപ്പം നമ്മൾ ഇന്നലെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇത് പഞ്ചായത്തും പി ഡബ്ല്യു ഡിയും കൂടെ ഏറ്റെടുത്തിട്ട് അവരിത് ചെയ്യുവാണെന്നാണ് തിരക്കി പറഞ്ഞത്. അപ്പം എഞ്ചിനീയറൊക്കെ ഇപ്പോൾ വരും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ്, അത് മൊത്തത്തിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ സാധാ കോൺക്രീറ്റ് ചെയ്താൽ അത് ശരിയാകത്തില്ല. അതിനുവേണ്ടി ഇവർ തന്നെ മൊത്തത്തിൽ ക്ലീൻ ചെയ്യുകയാണ്. ക്ലീൻ മൊത്തത്തിൽ ഇളക്കി കളഞ്ഞിട്ട് അത്രയിടെ നല്ല രീതിയിൽ നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്യാണ്. ഇനി ഒരു അപകടങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി, ഒരു അപകടങ്ങളും ഇനി വരാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പം നമ്മൾ ഇന്നലെ ചെയ്തത് ഇളക്കിയിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ കാരണം നമ്മുടെ വീഡിയോ അങ്ങനെ റീച്ച് ആയത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു തീരുമാനം വന്നത്. ബൈ ഫുൾ കോൺക്രീറ്റ് ആ ഫുൾ കോൺക്രീറ്റാ ആ അപ്പം അത് അതായിരുന്നു കേട്ടോ.
फुल कंक्रीट
അപ്പം അതുകൊണ്ടാണ് ഇവരിത് ഇളക്കിയത്. അപ്പം ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തൊട്ട് എനിക്ക് ഫോണ് താഴെ വെക്കാനായിട്ടുള്ള
അറിയാൻ മേലാഞ്ഞിട്ടല്ല.
അപ്പം നമ്മുടെ റാന്നി പഞ്ചായത്തും പി ഡബ്ല്യു ഡിയും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ ചെയ്യാമെന്നാണ് ഇവർ പഞ്ചായത്തും പി ഡബ്ല്യു ഡിയും നമുക്ക് വാക്ക് തന്നിരിക്കുന്നത്. ആ, നമ്മുടെ വീഡിയോയ്ക്ക് കിട്ടിയ റിസൾട്ടാണ് ഇന്നത്. ആ, പഞ്ചായത്ത് തന്നെ ഏറ്റെടുത്തിട്ട് നല്ല രീതിയിൽ ചെയ്യണം. കൂടെ പി ഡബ്ല്യു ഡി ഉണ്ട്, വാട്ടർ അതോറിറ്റി ഉണ്ട്. അപ്പം ആ, ഇന്നലെ ആ ചേട്ടൻ ചെയ്ത നല്ല പ്രവൃത്തി, ആ ചേട്ടന്മാർ ചെയ്ത നല്ല പ്രവൃത്തിക്ക് ഇരിക്കട്ടെ ബിഗ് സല്യൂട്ട്. അപ്പം ആ, നാളെ തൊട്ട് ഇതുവഴി നല്ല രീതിയിൽ പോകാൻ പറ്റും കേട്ടോ, നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റും. കുഴികളെല്ലാം ഇവരടയ്ക്കും. അപ്പം ആ, അങ്ങാടി പഞ്ചായത്തിനും ആ, ബാക്കി ഏ, ഓഫീസുകൾക്കെല്ലാം ഇരിക്കട്ടെ ഇന്നത്തെ ആ, നല്ലൊരു ബിഗ് സല്യൂട്ട്.